ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സെയിൽ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് കാണിക്കുന്നത് ഈ ബോസ്റ്റൺ ഫേണിന്റെ കുറച്ച് തൈകൾ അവൈലബിൾ ആണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ്. അതിന്റെ ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടാമത്തത് ഈ ഒരു ടൈപ്പ് ഫേണാണ്. ഇതും നല്ല ഭംഗിയുള്ളൊരു ഫേണാണ്. ഇതാണ് രണ്ടാമത്തെ പ്ലാന്റ്. അടുത്തത് ഒരു ടൈപ്പ് ഫേണാണ്. ഈ ഒരു വീഡിയോയിൽ അധികവും ഫേൺ ടൈപ്പ് പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഫിഷ് ബോൺ ഫേണാണ്. ഇതിന്റെയും കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്, തൈകൾ. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല ഹെൽത്തി റൂട്ടായ പ്ലാന്റ്സ് ആണ്. അടുത്തത് ബിർക്കിന്റെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത്ര ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് ആണ്. ഇത് പുതിയൊരു ടൈപ്പ് ഫേണാണ്. റാബിറ്റ് ഫുഡ് ഫേൺ എന്ന് പറയുന്ന ഒരു ടൈപ്പാണ്. ഇതിന്റെ ഇതൊക്കെ കണ്ടോ, ഇതിന്റെ തണ്ടൊക്കെ കാണുമ്പോൾ ശരിക്കൊരു റാബിറ്റിന്റെ കാലോ കയ്യോ ഒക്കെ പോലെ തോന്നുന്നില്ലേ, അതുപോലത്തെ ഒരു ഫേണാണ്. ഇതിന്റെയും കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ലീഫൊക്കെ കാണാനും തൊടാനും ഒക്കെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ആർട്ടിഫിഷ്യൽ ലീഫൊക്കെ പോലെ ഉള്ള ആ ഒരു സ്ട്രക്ചറാണ് ഇതിന്റെ ലീഫിനൊക്കെ. ഈ സൈസാണ് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് സിൽവർ ലേസ് ഫേണിന്റെ കുറച്ചുകൂടി ഒരു വലിപ്പമുള്ള ഒരു ടൈപ്പ് ഫേണാണ്. അതിന്റെയും കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ കുറച്ചുകൂടി മെച്യൂർഡ് ആയാൽ ഇതിന്റെ ഈ വൈറ്റ് കളറൊക്കെ നന്നായിട്ട് കയറി വന്നിട്ട് നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്തത് ഈ കലാത്തിയാണ്. ഇതിന്റെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. കലാത്തിയൊക്കെ വാങ്ങി നട്ടാൽ നമുക്കതൊരിക്കലും നഷ്ടമാവില്ല. എപ്പോഴും നല്ല ഭംഗിയിലും അതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് തൈകളും ഒക്കെ ഉണ്ടായി നല്ല ബുഷിയായിട്ട് പെട്ടെന്ന് തന്നെ വളരുന്ന ഒരു പ്ലാന്റ്.
ഇതിന് 20 രൂപയാണ്. അടുത്തത് ഒരു ഫേണാണ്. ഇതിന്റെയും കുറച്ച് തൈകളുണ്ട്. ഇതിന് 30 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ, ഓർഡറിന് വേണ്ടിയിട്ട്. നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയായിരിക്കും അയക്കുന്നത്. അടുത്തത് ചോക്കോ എംപ്രസിന്റെ ഈ വലുപ്പത്തിലുള്ള കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അടുത്തത് ഹോമിലോമിനന്റെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് ആണ്.
ഇതൊക്കെ നന്നായിട്ട് വേര് പിടിച്ച തൈകളാണ്. അതുപോലെ കലാത്തിയ ഓർബിഫോളിയയുടെ കുറച്ച് പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് 120 രൂപയാണ്. അടുത്തത് ഈ ഒരു ഫേണ്, ഇതിന്റെയും കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ചൈന ഡോൾ പ്ലാന്റിന്റെ കുറച്ച് തൈകളും ഉണ്ട്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. സിൽവർ സ്ട്രീക്ക് എന്ന് പറയുന്ന ഇതിന്റെ സിൽവർ കളർ ഇങ്ങനെ കയറി വരുന്ന ആ ഒരു വെറൈറ്റിയാണ്. ഇത് നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. അതുകൂടാതെ വെള്ളത്തിലൊക്കെ ഇട്ട് വളർത്താൻ വേണ്ടി പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. അങ്ങനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനും കൂടിയാണ് ഈ പ്ലാന്റ്. ഇതുപോലെ പുതിയതായിട്ട് ലീഫൊക്കെ വന്ന് നന്നായിട്ട് വേരൊക്കെ പിടിച്ച് ഇതുപോലെ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചാൽ ഇതുപോലെ നന്നായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് റെഡ് ഫൈക്കസിന്റെ കുറച്ച് പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. എത്രത്തോളം നിങ്ങൾക്കത് കാണാൻ പറ്റുന്നതെന്നറിയില്ല. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിന് 70 രൂപയാണ്. അടുത്തത് ഈ ഒരു സ്ട്രൊമാന്തയുടെ കുറച്ച് തൈകളുണ്ട്. ഇതിന് 50 രൂപയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thanks for watching.